Chekuthante Pranayam. രചന ആതിര വിഷ്ണു. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഒരിക്കലും അവളെ വിഷമിപ്പിക്കല ആദി, ഒരു പാവാത്. നിനക്ക് തോന്നുന്നുണ്ടോ അജു അവളെ വേദനിപ്പിക്കാൻ എനിക്കാവുമെന്ന്? ആദി ഇന്ന് ഈ ലോകത്ത് മറ്റാരെക്കാളും മറ്റെന്തിനേക്കാളും ഏറെ സ്നേഹിക്കുന്നത് അവളെയാണ്. എൻ്റെ ഈ നെഞ്ചു നിറയെ എൻ്റെ കിളിക്കുഞ്ഞ് മാത്രമാ. ഉള്ളു വിങ്ങുന്ന പ്രണയത്തോട് ആദി പറഞ്ഞു നിർത്തുമ്പോൾ അവനിലെ ഓരോ മാറ്റങ്ങളും തെല്ലൊരു കൗതുകത്തോടെ നോക്കി നിന്നു അജു. ഇനി എന്തിനാണ് നീ നിങ്ങളുടെ കാര്യം വീട്ടിൽ പറയാൻ വൈകിക്കുന്നത്? ഇന്ന് അഗ്നി കണ്ടു, നാളെ മറ്റൊരാൾ. അങ്ങനെ അറിയുന്നതിൽ നല്ലതല്ലേ നീ ആയിട്ട് തന്നെ ഉണ്ടായതെല്ലാം പറയുന്നു. ഒരു വൺ വീക്ക് ടൈം എനിക്ക് വേണം അജു, വേറൊന്നിനല്ല, ഞങ്ങളുടെ വിവാഹം ലീഗലി രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി മാത്രം. അന്ന് ഞാൻ അവരുടെ മുമ്പിൽ വെച്ചൊരു താലി കെട്ടി കൊടുത്തേ ഉള്ളൂ. നാളെ ആയുഷ് അന്വേഷിക്കുന്ന അവരുടെ പപ്പയുടെ കേസ് അവസാനിച്ച് കഴിയുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും അവകാശം പറഞ്ഞ് എൻ്റെ അപ്പൂനെ എൻ്റെ അരികിൽ നിന്ന് കൊണ്ടുപോകാതിരിക്കാൻ എനിക്കിത് ചെയ്തേ പറ്റൂ. അതൊരിതിങ്ങനെ പോട്ടെ, പിന്നെ അഗ്നിന്ന് കണ്ടതുപോലൊന്നും ഉണ്ടാവാതിരിക്കാൻ ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം. ആദ്യം പറഞ്ഞു നിർത്തിയതും അത് ശരിയാണെന്ന് തോന്നി അജുവിനും. ഇനിയൊരു അവകാശത്തിന്റെ പേര് പറഞ്ഞ് ആരെങ്കിലും വരുന്നതിന് മുമ്പ് അവളിൽ ഏറ്റവും അവകാശമുള്ളത് ആദിക്ക് തന്നെ ആയിരിക്കണം. വിളക്ക് വെച്ചുള്ള പ്രാർത്ഥന തുടങ്ങിയതേ മീര നേരെ പുറത്ത് സിറ്റൗട്ടിൽ ചെന്നിരുന്നു. ആദിയും അജു ഇതുവരെ വന്നിട്ടില്ല. ആയുഷും അതെ. വേഗം വരാന്ന് പറഞ്ഞല്ലേ. ഉള്ളമൽപ്പം പിണക്കത്തോടെ തന്നെ മൊഴിഞ്ഞു പോയിരുന്നു. ആദ്യമായി അവളിൽ നിറയുന്ന പുതുഭാവങ്ങൾ, പിണക്കവും പരിഭവവുമെല്ലാം അവനൊരാൾക്ക് മാത്രം അവകാശപ്പെട്ടവയാണ്. കാറ് മാൻഷന്റെ കോമ്പൗണ്ട് കടന്നപ്പോഴേ കണ്ടു വിടർന്ന മിഴികളോടെ തന്നെ കാത്തിരിക്കുന്നവളെ. ഓഫീസിൽ നേരത്തെ ഇറങ്ങിയതാണ്. സിറ്റിയിലെ ട്രാഫിക്കിൽ ഇവിടെ ഓടിയെത്താനായില്ലെന്ന് മാത്രം. ആ നിമിഷം തോന്നിയ ദേഷ്യവും നിരാശയുമെല്ലാം ഈ ഒരു മുഖം കണ്ടതേ മാഞ്ഞു പോയിരുന്നു. ചുണ്ടിൽ അവൾക്ക് വേണ്ടി മാത്രം ഒരു നറുപുൻചിരി വിരിഞ്ഞു. കുഞ്ഞുമണി! കാറ് നിർത്തിയും ഡോർ തുറന്നിറങ്ങുമ്പോഴേ വിളിച്ചുകൊണ്ട് ഓടിച്ചെന്ന് അവളെ ചേർത്ത് പിടിക്കുന്നവനെ കാണെ അത്ര നേരം ചിരിയോടെ നിന്നവന്റെ മുഖമൊന്ന് വീർത്തു. അവളെ ഇത്രയും സ്വാതന്ത്ര്യത്തോടെ ചേർത്ത് പിടിക്കണമെങ്കിലും ഇനിയും ദിവസങ്ങൾ കാത്തിരിക്കണമെന്നുള്ള ദേഷ്യം അവനിൽ നിറഞ്ഞു. ഏട്ടൻ മോൾക്കെന്നാ കൊണ്ടുവന്നേ നോക്കിയേ. കയ്യിലെ വലിയൊരു പാക്ക് ഡയറി മിൽക്ക് എടുത്ത് കാണിച്ചുകൊണ്ട് അജു പറഞ്ഞതും തിളങ്ങുന്ന മിഴികളോട് അവനെ നോക്കിപ്പോയവൾ ഒരു നിമിഷം അപ്പയോർത്ത് പോയിരുന്നു. അവധിയെടുത്ത് വരുമ്പോഴെല്ലാം തനിക്കായി കൈ നിറയെ മിഠായിയും ചോക്ലേറ്റ്സുമായി എത്തുന്ന ആ മുഖം മീരയുടെ കണ്ണ് നിറഞ്ഞു. ഉള്ളു നീറുന്ന പോലൊരു നോവ് തോന്നിപ്പോയി അവൾക്ക്. അനുസരണയില്ലാതെ കണ്ണ് നിറഞ്ഞു പെയ്തതും അജു ഒരു പകപ്പോടെ അവളെ നോക്കി. ആദ്യം ധൃതിയിൽ അവൾക്കരികിലേക്ക് ചെന്നു. അപ്പ അപ്പ എങ്ങനെ വിതുമ്പിക്കൊണ്ട് പറഞ്ഞതേ ആദ്യം അവളെ വലിച്ച് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. കരയില്ലേ, എനിക്കിഷ്ടമില്ല എൻ്റെ അപ്പുവിൻ്റെ കണ്ണിങ്ങനെ നിറയുന്നത്. നിറഞ്ഞ മിഴികൾ തുടച്ചു കൊടുത്തുകൊണ്ട് ആദി പറഞ്ഞത് ചുണ്ട് കൂട്ടിപ്പിടിച്ച് വിതുമ്പിക്കൊണ്ട് കരച്ചിലടക്കി പിടിച്ചവൾ. പാവം തോന്നിപ്പോയി രണ്ടുപേർക്കും. ആദി പറഞ്ഞുകൊണ്ട് മാത്രം കരച്ചിലടക്കി പിടിക്കുന്നവൾ. രണ്ടുപേരുടെയും കണ്ണും നിറഞ്ഞു പോയിരുന്നു. അയ്യേ, ഇതിനാണോ എൻ്റെ കുഞ്ഞുമണി കരഞ്ഞത്? നിറഞ്ഞ കണ്ണുകൾ അവളറിയാതെ അമർത്തി തുടച്ചുകൊണ്ട് അജു കുറുമ്പോടെ ചോദിച്ചു. മീര അവനെ നോക്കി. കരഞ്ഞ് കരഞ്ഞ് ചുവന്നു പോയിട്ടുണ്ട് പെണ്ണ്. ഇനി എൻ്റെ കുഞ്ഞുമണിയുടെ അച്ഛനായിട്ടും ഏട്ടനായിട്ടും ഞാനുണ്ട്. എൻ്റെ മോള് തന്നെയാ ഈ കുഞ്ഞിപ്പെണ്ണ്.
വാത്സല്യത്തോടെ അവളെ ചേർത്ത് പിടിച്ച് നെറുകിൽ ചുണ്ട് ചേർത്തുകൊണ്ട് അജു പറഞ്ഞതും ആ മുഖമൊന്ന് തിളങ്ങി. അത്രനേരം മൂടിക്കെട്ടി നിന്ന കാർമേഘം തെന്നി നീങ്ങി വെളിച്ചം വീണതുപോലെ ചുണ്ടുകളിൽ അത്രയും മനോഹരമായൊരു പുഞ്ചിരി സ്ഥാനം പിടിച്ചു. അവളുടെ നിറഞ്ഞ പുഞ്ചിരി കാണെ ആദിയുടെ ഉള്ളവുമൊന്ന് കുളിർന്നു. അവളുടെ കണ്ണു നിറഞ്ഞാൽ പൊള്ളുന്നത് തനിക്കുള്ളമാണെന്ന് ആദി ഒരിക്കൽ കൂടി തിരിച്ചറിഞ്ഞു. ഇരുണ്ട വെളിച്ചം നിറഞ്ഞ ഇൻറ്റോഗ്രേഷൻ റൂമിനുള്ളിൽ പാതി ചത്ത പോലെ കിടക്കുന്ന ഒരു രൂപം. അത്രയും ക്രൂരമായി അയാൾ ഉപദ്രവിച്ചിരിക്കുന്നു. പ്രാണനകലുന്ന വേദന സഹിച്ചു കിടക്കുമ്പോൾ പോലും ആ മിഴികളിൽ വല്ലാത്തൊരു തിളക്കം മാത്രമായിരുന്നു ബാക്കി. ഇനിയും സത്യം പറയാൻ താൻ തയ്യാറായില്ലെങ്കിൽ നീയൊക്കെ കൂടി പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കുന്ന ഒരുവളില്ലേ? മുരൾച്ച പോലുള്ള ആയുഷിന്റെ ശബ്ദം. അവൻ പറഞ്ഞു തുടങ്ങുന്ന ആരെക്കുറിച്ചാണെന്ന് മനസ്സിലാക്കിയതുപോലെ അയാളുടെ മിഴികളൊന്ന് പിടഞ്ഞു. അവളെ രക്ഷിക്കാൻ വേണ്ടിയല്ലേ നീ അയാളെ ഇല്ലാതാക്കിയത്? വീണ്ടും അവൻ ചോദിക്കുമ്പോൾ അത്ര നേരം കാക്കിയിട്ടവരെ ഏൽപ്പിച്ച ക്രൂരത മുഴുവൻ ഒട്ടും പതറാതെ സഹിച്ചവന്റെ കണ്ണിൽ ഭയം ഇരച്ചു കയറി. അവളിപ്പോ എന്റെ സംരക്ഷണയിലാ ഉള്ളത്. അയാൻ ശ്വാസ്ദേവ്, നിന്റെ അനുജത്തി Meera Chandrasekhar, oops sorry, Meera Vasudev. അവൾ എൻ്റെ വീട്ടിലുണ്ട്. തനിക്ക് ചുറ്റും നടക്കുന്നതൊന്നും അറിയാത്തൊരു പാവം പെണ്ണ്. ഇനിയും നിന്റെ മൗനം തുടർന്നു പോയാ ഇവിടെ കൊണ്ടുവരും ഞാൻ അവളെ നിനക്ക് മുന്നിൽ. അവളുടെ അപ്പയെന്ന് വിശ്വസിക്കുന്ന അവളുടെ കൊലപാതകിയായ തന്നെ നേരിട്ട് കാണിച്ചു കൊടുക്കാൻ. ആയുഷ് അത്രയും പറഞ്ഞു നിർത്തുമ്പോൾ മിഴികളിറുകെ അടച്ചു കളഞ്ഞവൻ. പെണ്ണിന്റെ കരച്ചിലും സങ്കടവും എല്ലാം ഒന്ന് ഒതുങ്ങിയതും ആദിയും അജു അവളെയും കൊണ്ട് മാൻഷനുള്ളിലേക്ക് കയറി. ബാക്കി എല്ലാവരും പൂജാമുറിയിലെ ഹാളിൽ പ്രാർത്ഥനയിലായിരുന്നതിനാൽ മീര തന്നെയാണ് രണ്ടാൾക്കും കോഫി ഉണ്ടാക്കി കൊണ്ടുകൊടുത്തത്. അജു കോഫി കുടിച്ചൊന്ന് ഫ്രഷായി വരാമെന്ന് പറഞ്ഞ് മുകളിലെ റൂമിലേക്ക് പോയതും സോഫയിലായിരുന്നു കോഫി കുടിക്കുന്നവന്റെ നോട്ടം മുന്നിലൊരു ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്നവളിൽ മാത്രമായി. ആദ്യം ഒരു കള്ളച്ചിരിയോടെ ചുറ്റുമൊന്ന് നോക്കിയതും അവളും കാര്യമറിയാതെ അവൻ നോക്കുന്നിടത്തൊക്കെ നോക്കി. അടുത്ത നിമിഷം ഒട്ടും പ്രതീക്ഷിക്കാതെ ആദ്യം അവളെ എടുത്തുയർത്തി തോളിലായി ഇട്ടുകൊണ്ട് താഴെയുള്ള അവളുടെ റൂമിലേക്ക് കയറി. ആദ്യമൊന്ന് ഭയന്നു പോയെങ്കിലും അവന്റെ കൈക്കുള്ളിലാണെന്നറിഞ്ഞതും ബഹളമൊന്നും വെക്കാതെ നല്ല കുട്ടിയായി കിടന്നവൾ. പെണ്ണിനെ താഴെ നിർത്തി വാതിലടച്ച് കുറ്റിയിട്ട് തിരിഞ്ഞതും അവന്റെ നെഞ്ചിലേക്കായി മുഖം അമർത്തി വെച്ചിരുന്ന ആദിയുടെ കിളിക്കുഞ്ഞ് നേർത്തൊരു പുഞ്ചിരിയാൽ അത്രയും ഭംഗിയായി അവന്റെ ചുണ്ടുകളൊന്ന് വിടർന്നുപോയി. ഇരുകൈയാലും അവളെ വരിഞ്ഞു മുറുക്കി നെഞ്ചോട് ചേർത്ത് പിടിച്ച ആദിയും
അപ്പു
വേഗം വരാന്ന് പറഞ്ഞില്ലേ? കുഞ്ഞൊരു പരിഭവം.
ആദിയുടെ മിഴികളൊന്ന് തിളങ്ങി. നെഞ്ചു നിറഞ്ഞ് തുളുമ്പിപ്പോകുന്ന പോലൊരു ഇഷ്ടം തോന്നിപ്പോയവന്. എൻ്റെ കിളിക്കുഞ്ഞ് കാത്തിരുന്നോ?
അത്രമേൽ വാത്സല്യത്തോടെ ചോദിക്കുമ്പോൾ നന്നേ പതിഞ്ഞു പോയിരുന്ന അവളുടെ മറുപടി. എങ്കിലും ആദ്യം അത് മാത്രമേ കേട്ടുള്ളൂ. കാതിലൂടെ ഹൃദയത്തിൽ തട്ടി ഒരായിരം വട്ടം പ്രതിധ്വനിക്കുന്ന പോലെ.
സോറി, എൻ്റെ അപ്പുവിനെ കാത്തിരിപ്പിച്ചേന്ന്. നേരത്തെ ഇറങ്ങിയതാ, പക്ഷെ ട്രാഫിക്കിൽ പെട്ടുപോയി.
അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് തന്നെ ബെഡിലേക്കായി കിടന്നുകൊണ്ട് പറഞ്ഞവൻ ആദിയുടെ നെഞ്ചിൽ താടി കുത്തിവെച്ച് മുഖമൊന്നുയർത്തി നോക്കി പതിയെ പുഞ്ചിരിച്ചു പെണ്ണ്. വല്ലാത്തൊരു വാത്സല്യം നിറഞ്ഞുപോയവനിൽ ഒരു തുളസിക്കതിരിൻ്റെ നൈർമല്യമുള്ളവൾ.
പറഞ്ഞോ.
അവൾക്കെന്തോ പറയാനുണ്ടെന്ന് തോന്നിയതുകൊണ്ട് ആ കുഞ്ഞു മുഖത്തേക്ക് ഉറ്റുനോക്കിയവൻ ആദ്യ അനുവാദം കൊടുത്തത് ആ ചൊടികളൊന്ന് വിടർന്നിട്ടുണ്ട്. എനിക്ക് എനിക്ക് കാണാൻ തോന്നി. പതിയെ പറഞ്ഞു തുടങ്ങിയതും നെഞ്ച് പൊട്ടിപ്പോകുന്ന പോലെ തോന്നിയവന് അവൾക്കുള്ളിലെ തൻ്റെ സ്ഥാനമാണ് ആ വാക്കുകളെന്ന് ഓർക്കും തോറും അവൻ്റെ ഹൃദയം തുടികൊട്ടി.
ആഹാ, പിന്നെ
പിന്നെ പിന്നെ ഒന്നുമില്ല, വെറുതെ കണ്ടാ മതി. നിഷ്കളങ്കമായി തന്നെ അവിടെ മറുപടി വന്നതും ആദ്യ ഒരു ചിരിയോടെ അവളെയും കൊണ്ടൊന്ന് മറഞ്ഞ് പെണ്ണിനെ തനിക്കടിയിലാക്കിക്കൊണ്ട് ആ മുഖത്തേക്ക് നോക്കി.
പക്ഷേ എനിക്കങ്ങനെയല്ലല്ലോ അപ്പു.
ആദ്യ ഒരു കുറുമ്പോടെ പറഞ്ഞതും ഒന്നും മനസ്സിലാവാതെ കണ്ണുകൾ വിടർത്തി നോക്കിയതേയുള്ളൂ പെണ്ണ്.
മനസ്സിലായില്ലേ എൻ്റെ പൊന്നിന്?
ഇല്ലെന്ന് തലയാട്ടിയതും ആദ്യ ഒരു ചിരിയോടെ അവളുടെ നെറുകയിൽ ചുംബിച്ചു.
നിന്റെ ആദ്യേട്ടനെ നിന്നെ കണ്ടാ മാത്രം പോരെന്ന്.
പിന്നെ കുറുമ്പോ കുസൃതിയോ ഒന്നുമല്ല അവളിൽ. അവൻ പറഞ്ഞു വരുന്ന എന്താണെന്ന് വ്യക്തമാവാത്തതിൻ്റെ സംശയം മാത്രമാണ്.
എനിക്കെൻ്റെ മുത്തിനെ ഇങ്ങനെ സ്നേഹിക്കാൻ തോന്നും.
പതിയെ പറഞ്ഞുകൊണ്ട് തുടുത്ത കവിളിൽ ചുണ്ടുകൾ അമർത്തി വെച്ചവൻ. മീരയുടെ മിഴികൾ അടഞ്ഞുപോയി. ആദിയുടെ ഷർട്ടിൽ അവളുടെ കൈകൾ ചുളിവുകൾ വീഴ്ത്തി.
ഒത്തിരി ഒത്തിരി ഉമ്മ വയ്ക്കാൻ തോന്നും.
മറുകവിളിലും ചുംബിച്ചതും നുണക്കുഴി കാണിച്ച ഒരു ചിരി വിടർന്നു പോയ അവളിൽ.
നീ എന്നെ ചീത്തയാകും പെണ്ണേ.
കവിളിൽ ആഴത്തിൽ തെളിയുന്ന കുഞ്ഞുഗർത്തത്തിൽ ചൂണ്ടുവിരൽ കൊണ്ടൊന്ന് കുത്തിപ്പറഞ്ഞതും ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കി നിന്നവൾ.
അപ്പു, എൻ്റെ കിളിക്കുഞ്ഞേ, എനിക്ക് നിന്നെ എത്ര ഇഷ്ടമാണെന്നറിയോ? ശരിക്കും നിന്നെ കൊണ്ട് എവിടേക്കെങ്കിലും ഓടി ഒളിക്കാൻ തോന്നി പോവാ. എന്തിനെന്ന പോലെ ഒന്ന് നോക്കി അവൾ
മുഖമൊന്ന് കുനിച്ച് കാതിലായി അമർത്തി ചുംബിച്ചു.
ഒന്ന് മൂളിക്കൊണ്ട് പിടഞ്ഞു പോയവൾ ആദി ചുംബിക്കുന്നതിനനുസരിച്ച് അവളുടെ ഏങ്ങലുകൾ ഉയർന്നു. പില്ലോയിലേക്ക് മുഖം അമർത്തി വെച്ച് കുഞ്ഞു കൈകളാൽ അവനെ മുറുകെ പിടിച്ചു മീര. പെടക്കല്ലേ കുഞ്ഞേ, ഭ്രാന്ത് പിടിച്ചു പോയി എനിക്ക്. ഒത്തിരി ഒത്തിരി സ്നേഹിക്കും ഞാൻ നിന്നെ. എന്നിലേക്ക് മാത്രമായി ചേർത്തു പോവും. കിതപ്പോട് അവൾ അടക്കി പിടിച്ചുകൊണ്ട് പറയുമ്പോൾ വന്യമായ ആ മിഴികളൊന്ന് തിളങ്ങി. പ്രണയം അതിൻ്റെ തീവ്രതയേറി അവൻ്റെ സിരകളിൽ പടർന്ന് കയറിയതുപോലെ, ഉള്ളിലെ ചെകുത്താൻ സടകുടഞ്ഞെഴുന്നേൽക്കാൻ ഒരുങ്ങുന്നത് പോലെ മുഷ്ടി ചുരുട്ടി അവളുടെ കഴുത്തിൽ മുഖം അമർത്തി വെച്ച് കിടന്നു ആദി. ഏറെ നേരം ഏറിയ മിടിപ്പ് താളത്തിലാകുവോളം അവനേകിയ ചുംബനച്ചൂടിൽ മയങ്ങിപ്പോയവൾ ആദിയുടെ ഭാവങ്ങൾ ഏതറിഞ്ഞതുമില്ല. തനിക്ക് മുന്നിൽ മാത്രം ദേവനാകുന്നവൾ, ചിരിയോടെയും വാത്സല്യത്തോടെയും ചേർത്ത് പിടിക്കുന്നവൻ തന്നോടുള്ള അടങ്ങാത്ത പ്രണയത്തിൽ മറ്റൊരാളായിത്തീരുന്നു. അപ്പു,
നിമിഷങ്ങൾക്ക് ശേഷം ആദ്യം മുഖം തെള്ളുന്നുയർത്തി വിളിച്ചതും മിഴികളടച്ച് ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയുമായി കിടന്നുകൊണ്ടവൾ പതിയെ ഒന്ന് മൂളി. ചുവന്ന് കലങ്ങിയ കണ്ണുകളുമായി അവളിലെ ഓരോ ഭാവങ്ങളും ഹൃദയത്തിലേറ്റിയവൻ.
എനിക്ക് നിന്നെ വേദനിപ്പിക്കാൻ തോന്നിപ്പോകുന്നു പെണ്ണേ. വരിഞ്ഞ് മുറുക്കി എന്നിലെ പ്രണയം മുഴുവൻ അതിൻ്റെ തീവ്രതയോടെ നിന്നെ അറിയിക്കാൻ തോന്നുന്നു.
ഉള്ളാരെ പറഞ്ഞുകൊണ്ട് അവളെ വീണ്ടും നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചവൻ. ഹൃദയത്തിൻ്റെ ഒരു പാതി അവളോടുള്ള വന്യമായ പ്രണയമാണെങ്കിൽ മറുപാതി വാത്സല്യമാണ്, സ്നേഹവും കരുതലുമാണ്. അവളിപ്പോൾ എൻ്റെ സംരക്ഷണയിലാണുള്ളത്.
അയാൻഷ് വാസുദേവ്, നിന്റെ അനുജത്തി Meera Chandrasekhar, oops sorry Meera Vasudev, അവൾ എൻ്റെ വീട്ടിലുണ്ട്. തനിക്ക് ചുറ്റും നടക്കുന്നൊന്നറിയാത്തൊരു പാവം പെണ്ണ്. ഇനിയും നിന്റെ മൗനം തുടർന്നു പോയാ ഇവിടെ കൊണ്ടുവരും ഞാൻ അവളെ നിനക്ക് മുന്നിൽ. അവളുടെ അപ്പയെന്ന് അവൾ വിശ്വസിക്കുന്ന ആളുടെ കൊലപാതകിയായ നിന്നെ നേരിട്ട് കാണിച്ചു കൊടുക്കാൻ.
ആയുഷ് അത്രയും പറഞ്ഞു നിർത്തുമ്പോൾ മിഴികൾ ഇറുകെ അടച്ചു കളഞ്ഞവൻ. തന്റെ വാക്കുകൾ കൃത്യമായി ലക്ഷ്യത്തിൽ തന്നെ ചെന്നെന്നറിഞ്ഞതും ആയുഷിന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അടുത്ത നിമിഷം തന്നെ അത് മായുകയും ചെയ്തു. ചുണ്ടിലൂറിയ വന്യമായ ചിരിയോട് മുഖമുയർത്തി നോക്കുന്നവൻ. ആ കണ്ണിൽ കനലെരിയുന്നത് പോലെ. ഹേസൽ നിറമാർന്ന മിഴികളിൽ പകയും പ്രതികാരവും ജ്വലിച്ചു.
ഈ I P S പദവി നിന്റെ ജീവനം നിനക്ക് വലുതാണെങ്കിൽ ഒരിക്കലും നീ ഈ പറഞ്ഞത് പ്രവർത്തിച്ച് കാണിക്കില്ല മിസ്റ്റർ ആയുഷ് വർമ്മ.
പതിയെങ്കിലും മുരൾച്ചയോടെയുള്ള വാക്കുകൾ വല്ലാത്തൊരു തീവ്രത നിറഞ്ഞു നിന്നിരുന്ന അവയിൽ ആയുഷ് ഒരു പകപ്പോടെ അവനെ ഉറ്റുനോക്കി. ഇത്രയും ശരീരം നൊന്തിട്ടും അവനിൽ അസാമാന്യമായ പെരുമാറ്റം. ആ വേദന പോലും അവൻ അറിയുന്നില്ലെന്ന് തോന്നി. ഉറക്കെയുള്ള ചിരിയായിരുന്നു ആയുഷിനുള്ള അവന്റെ മറുപടി. നിയന്ത്രിക്കാനാവാത്ത വിധം ദേഷ്യം നിറഞ്ഞതും ആയുഷ് അവന് നേരെ വീണ്ടും കൈയുയർത്തി. അടുത്ത നിമിഷം എള്ളി നുറുങ്ങുന്ന വേദനയോടെ ആയുഷിന്റെ അലർച്ച ആ റൂമിൽ ഉയർന്നു. ഉരുക്കുപോലുള്ള കൈകൾ കൊണ്ട് ആയുഷിന്റെ കയ്യിൽ അൻഷിന്റെ പിടുത്തം വീണിരുന്നു.
നീ തല്ലിയതെല്ലാം ഞാൻ കൊണ്ടുവന്നത് തിരിച്ചടിക്കാൻ അറിയാത്തോണ്ടാണെന്ന് കരുതിയോ നീ? ഏ, നിന്റെ മുന്നിലേക്ക് തെളിവുകൾ ഓരോന്നായി ഇട്ടെന്ന് ഞാൻ കീഴടങ്ങിയത് ആ അവനെ കൊന്നളിയുള്ള ശിക്ഷ ഏറ്റെടുത്ത് ജയിലിൽ പോയി കിടക്കാനാവെന്ന് കരുതിയോ?
കയ്യിലെ പിടുത്തം വിടാൻ തന്നെയാണ് അവന്റെ ചോദ്യം. ആയുഷിന്റെ അലർച്ച അത്രയും ഉയർന്നിട്ടും പുറത്തുനിന്ന പോലീസുകാരിൽ ഒരാൾ പോലും ആ റൂമിനുള്ളിലേക്ക് കയറി വന്ന് നോക്കിയില്ല. അൻഷ അവന്റെ കയ്യിലുള്ള പിടിയയച്ചുകൊണ്ട് നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. ഒരലർച്ചയോടെ പുറകിലേക്ക് മലർന്നടിച്ച് വീണവൻ.
പിന്നെ എന്തിനു വേണ്ടിയാണ് ഇതെല്ലാം എന്നല്ലേ എനിക്കറിയണമായിരുന്നു. ഞങ്ങളുടെ കുഞ്ഞെവിടെയാണെന്ന്. ഒരു ഹാൻഡിക്യാപ്ഡാണ് കൾപ്രിറ്റെന്ന് നീ കണ്ടെത്തിയെന്നറിഞ്ഞ നിമിഷം ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു അവൾ എവിടെയാണെന്ന് നിനക്കറിയാമെന്ന്. അത് നീയായിട്ട് പറയാൻ വേണ്ടിയാ ഞാൻ കാത്തിരുന്നത് മുഴുവൻ.
ആയുഷിന്റെ നെഞ്ചിൻ കൂടിൽ ആഞ്ഞു ചവിട്ടിക്കൊണ്ട് ആൻഷ് പറഞ്ഞു നിർത്തുമ്പോൾ ഒറ്റുകാർ തനിക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു എന്നുള്ള തിരിച്ചറിവിലായിരുന്നു ആയുഷ്.
നീ നീ ആരാ?
വേദനക്കിടയിലും വാക്കുകൾ പെറുക്കിയെടുത്തുകൊണ്ട് അവൻ ചോദിക്കുമ്പോൾ അൻഷിന്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു.
ഞാനോ? കണ്ടെത്തിയില്ലേ നീ? അയാൻഷ് വാസുദേവ്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ captain Ayansh Vasudev. I'm a soldier. നീ പറഞ്ഞ മീര വാസുദേവിന്റെ രണ്ടാമത്തെ ചേട്ടൻ.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.